ഏ ഗൈസ്, ഇപ്പോൾ welcome back. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്തെന്ന് ചോദിച്ചാൽ എല്ലാ കൂട്ടുകാരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് ഏത് ആപ്പിലാണ് ലൈവ് ചെയ്യാറ് എന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് ലൈവ് ചെയ്യുന്ന ആപ്പിൻ്റെ പേരൊക്കെ. പിന്നെ അടുത്തത് അവർ ചോദിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ആപ്പിൽ എങ്ങനെയാണ് ലൈവ് ചെയ്യുക എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്നത് ഈ ആപ്പിൽ എങ്ങനെ ലൈവ് ചെയ്യും എന്നതിൻ്റെ ഫുൾ ട്യൂട്ടോറിയലാണ് ഗൈസ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നമ്മൾ എല്ലാ ദിവസവും നൈറ്റ് ലൈവും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അതിനായിട്ട് നിങ്ങൾ ആദ്യം തന്നെ നമ്മുടെ പ്ലേ സ്റ്റോർ അങ്ങ് ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് താഴെ കാണുന്ന സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഞാൻ സെർച്ച് ചെയ്യുന്ന പോലെ പ്രിസം ലൈവ് സ്റ്റുഡിയോ എന്നങ്ങ് സെർച്ച് ചെയ്യണം. പ്രിസം ലൈവ് സ്റ്റുഡിയോ. അപ്പോൾ മേലെ വരും പ്രിസം ലൈവ് സ്റ്റുഡിയോ എന്ന്. അതിനകത്ത് ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുകയാണെങ്കിൽ അടുത്തതായിട്ട് ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലോട്ടായിരിക്കും പോവുക. ഇങ്ങനെ ഇൻ്റർഫേസിലോട്ട് പോയാൽ നമ്മുടെ ആപ്പ് എന്നത് ഇതാണ്, ഈ ട്രയാങ്കിൾ ഷേപ്പിൽ കാണുന്നത്. അതിനകത്ത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തിട്ട് ഇൻസ്റ്റാൾ ചെയ്യുക. ഞാനിപ്പോൾ ഇത് ഓൾറെഡി ഡൗൺലോഡ് ആൻഡ് ഇൻസ്റ്റാൾ ആണ്, അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ കാണിക്കുന്നത്. നിങ്ങളാണെങ്കിൽ ഇത് ഡൗൺലോഡ് ഇൻസ്റ്റാളും ചെയ്യുക. ശേഷം നമ്മൾ ഈ ആപ്പ് അങ്ങ് ഓപ്പൺ ചെയ്യുകയാണ് വേണ്ടത്. അത് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് കുറച്ച് ടൈം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആപ്പ് ഇവിടെ ലോഡായി വരുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ നമ്മുടെ ആപ്പ് ലോഡായി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ നമുക്ക് ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസും കാര്യങ്ങളൊക്കെ ആയിരിക്കും കിട്ടുക. അപ്പോൾ നമ്മൾ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ടോ ഫേസ്ബുക്ക് അക്കൗണ്ടോ ഒക്കെ വെച്ച് ലോഗിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളെ ചാനലിൻ്റെ I D തന്നെ വേണമെന്നില്ല, ഏതും വെച്ച് ലോഗിൻ ചെയ്യാം, അതിന് നോ പ്രോബ്ലം. അപ്പോൾ അടുത്തായി നമ്മൾ ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസിലോട്ടാണ് വരിക. അതിനുശേഷം അവർ കുറച്ച് പെർമിഷൻസ് ചോദിക്കും, അതൊക്കെ നമ്മളൊന്ന് അലോ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ശേഷം നമ്മൾ ഇങ്ങനത്തെ ഇൻ്റർഫേസിലോട്ട് വരുമ്പോൾ അവർ അവരുടെ പുതിയ ഫീച്ചേഴ്സൊക്കെ ഒന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി തരുന്നതായിരിക്കും. അതൊന്നും നമ്മൾ മെയിൻ ചെയ്യേണ്ട കാര്യമില്ല, നമുക്ക് ലൈവ് ചെയ്താൽ പോരെ ഗെയിമിങ്ങിൻ്റെ. അപ്പോൾ നമ്മൾ ഗെയിമിങ്ങിൻ്റെ ലൈവ് ചെയ്യുമ്പോൾ ക്യാമറ അല്ല എടുക്കേണ്ടത്, സ്ക്രീനാണ് എടുക്കേണ്ടത്. സ്ക്രീൻ എടുക്കുക. അപ്പോൾ അവർ വീണ്ടും ഒരു പെർമിഷൻ ചോദിക്കും, അതൊന്നും കൂടെ പോയി അലോ ചെയ്യണം. അതായത് നമ്മുടെ പ്രിസത്തിൻ്റെ app display over the apps എന്നാണ് ചോദിക്കുന്നത്. അത് നമ്മളൊന്ന് അലോ ചെയ്ത് കൊടുക്കണം. അലോ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇൻ്റർഫേസ് വരുമ്പോൾ നമ്മൾ പ്രിസം കണ്ടുപിടിച്ചിട്ട് ആ ഇതൊന്ന് ഓൺ ചെയ്ത് കൊടുത്താൽ മതി ഗൈസ്. ഇതൊന്ന് ഓൺ ചെയ്ത് കൊടുത്തിട്ട് തിരിച്ച് ബാക്കായി വരിക. ബാക്കായി വന്നിട്ടാണെങ്കിൽ നമ്മൾ അടുത്തത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ലോങ് ലൈവ് ആണോ ഷോർട്ട് ലൈവ് ആണോ ചെയ്യുന്നതെന്ന് നമ്മൾ ശ്രദ്ധിക്കണം ആദ്യം തന്നെ. എന്നിട്ട് നമ്മൾ ലോങ് ലൈവ് ആണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്രോഡ്കാസ്റ്റ് അസപ്റ്റ് റേഷ്യോ നമ്മൾ പതിനാറ് is to ഒമ്പതിൽ വെക്കണം. നമ്മൾ ഷോർട്സ് ലൈവ് ആണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒമ്പത് is to പതിനാറിലും സെറ്റ് ചെയ്യാം. അത് നമ്മൾ സെറ്റ് ചെയ്യാം. അത് നിങ്ങളുടെ ഇൻസ്റ്റാനുസരം നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ ഇനി സീൻ എഡിറ്റിംഗ് ആണ്. സീൻ എഡിറ്റിങ്ങിൽ നമുക്ക് ശ്രദ്ധിക്കാനുള്ള മേലെയുള്ള പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതിനകത്ത് എഡിറ്റ് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ കിട്ടും. നമ്മുടെ chat, web, image, two D avatar, three D avatar, Q R കോഡെല്ലാം ഇതിനകത്ത് എഡിറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ഞാനിപ്പോൾ എടുക്കാൻ പോകുന്നത് നമ്മുടെ ഈ ഇമേജ് ആണ്. നമ്മുടെ ഇമേജ് എടുത്തിട്ട് നമ്മുടെ ഓവർലേ അവിടെ സെറ്റ് ചെയ്ത് വെക്കണം. നമ്മുടെ ഓവർലേ ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചതാണ്. നിങ്ങളും ഇതുപോലെ ഓവർലേ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഇവിടെ വന്ന് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോഴാണെങ്കിൽ നിങ്ങളുടെ ലൈവ് ആണെങ്കിൽ കിടിലായിരിക്കും. നമ്മൾ ഇവിടെ വെച്ചിട്ട് നല്ല സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് കറക്റ്റായിട്ട് ആ സൈസിലങ്ങ് നമ്മൾ അവിടെ സെറ്റ് ചെയ്ത് വെക്കണം.
അപ്പോൾ നമ്മുടെ ലൈവ് ഒന്ന് ഒരു പെർഫെക്ഷൻ കിട്ടും. ശേഷം സെറ്റ് ചെയ്തതിന് ശേഷം ലെയറിൻ്റെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് എല്ലാം ഒന്ന് ലോക്ക് ചെയ്ത് വെക്കുക. നെക്സ്റ്റ് നമ്മുടെ സ്ക്രീൻ ക്യാപ്ചർ സ്ക്രീൻ ക്യാപ്ചറും കറക്റ്റായിട്ട് വെച്ചിട്ട് നമ്മൾ അതിവിടെ ലെയറിൽ പോയിട്ട് ലോക്ക് ചെയ്ത് വെക്കണം. എന്നാലത് ഇളകാണ്ട് അവിടെ ഇരിക്കുള്ളൂ. അത് ഇളകിയാൽ ശരിയാവത്തില്ല. അപ്പോൾ നമ്മൾ ലോക്ക് ചെയ്ത് വെച്ച് നമ്മുടെ സീൻ എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് എങ്ങനെ ലൈവ് ചെയ്യാന്നാണ്. ലൈവ് ചെയ്യാൻ നമ്മളവിടെ റെഡി എന്ന ഓപ്ഷൻ കൊടുത്തിട്ട് നമ്മുടെ യൂട്യൂബുമായി ഇത് കണക്റ്റ് ആക്കണം. നമ്മുടെ യൂട്യൂബ് ചാനലുള്ള നമ്മുടെ യൂട്യൂബിൻ്റെ അക്കൗണ്ട് വെച്ചിട്ട് നമ്മൾ യൂട്യൂബിൽ കണക്റ്റ് ആക്കി വെക്കണം. അപ്പോഴേ നമുക്ക് ആ ചാനലിൽ ലൈവ് പോകാൻ പറ്റുള്ളൂ. അതിനായിട്ട് നിങ്ങൾ നമ്മുടെ ഇമെയിലും പാസ്വേഡൊക്കെ അടിച്ചു കൊടുത്തിട്ട് ഇവിടെ കണക്റ്റ് ആക്കുക. അക്കൗണ്ടോടെ കണക്റ്റ് ആക്കിയതിന് ശേഷം ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസിലോട്ടായിരിക്കും നമ്മൾ പോവുക. അപ്പോൾ നമ്മൾ എങ്ങനെ ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുമെന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമുക്കിനി സെറ്റ് ചെയ്യേണ്ട തംബ്നെയിൽ, അതുപോലെ തന്നെ നമ്മുടെ ടൈറ്റിലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടെയാണെങ്കിൽ നമുക്ക് നമ്മുടെ ടൈറ്റിൽ എഴുതി കൊടുക്കാം. അപ്പോൾ ഞാൻ എൻ്റെ ടൈറ്റിൽ ഞാൻ എഴുതുന്നത് ഇങ്ങനെയാണ്. ശേഷം നമുക്കാണെങ്കിൽ തംബ്നെയിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ സൈഡിൽ കാണുന്ന പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ തംബ്നെയിലിന് ആവശ്യമായ ഫോട്ടോ എടുത്തിട്ട് നമ്മൾ തംബ്നെയിൽ സെറ്റ് ചെയ്ത് ഡൺ എന്ന് കൊടുത്താൽ നമുക്ക് തംബ്നെയിലും സെറ്റായി. അടുത്തായി നമുക്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനാണ് സെറ്റാക്കാനുള്ളത്. അതിനായിട്ട് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള ഹാഷ്ടാഗുകളൊക്കെ യൂസ് ചെയ്യാം. ഞാൻ ഇപ്പോൾ എപ്പോഴും യൂസ് ചെയ്യാറുള്ള ഹാഷ്ടാഗൊക്കെ അവിടെ കോപ്പി ചെയ്ത് വെച്ചുകൊണ്ട് സിമ്പിളായി. അടുത്തത് നമുക്ക് സെറ്റ് ചെയ്യാനുള്ളത് വെച്ചാൽ നമ്മുടെ പ്രൈവസിയാണ്. പ്രൈവസി നമുക്ക് സെറ്റ് ചെയ്യാൻ മൂന്ന് ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ പബ്ലിക്, പ്രൈവറ്റ്, അതുപോലെ തന്നെ നമ്മുടെ അൺലിസ്റ്റഡ്. നമുക്ക് ഇഷ്ടാനുസരണം സെറ്റ് ചെയ്യാൻ. ഞാൻ ഇപ്പോൾ പബ്ലിക്കാണ് കൊടുത്തേക്കുന്നത്. പിന്നെ കാറ്റഗറി ഗെയിമിംഗ് ആണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഓഡിയൻസ്, ഓഡിയൻസ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് കൊടുക്കാം. അതൊന്നും നമുക്ക് സീനുള്ള കാര്യങ്ങളൊന്നുമല്ല. പിന്നെ നമ്മുടെ ക്വാളിറ്റി ബേസ്ഡ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കൊടുക്കാം. ലോ ലേറ്റൻസി നോക്കുവാണെങ്കിൽ ഞാൻ ലോ ലേറ്റൻസിയാണ് കൊടുത്തേക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഫോണാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് കൊടുക്കാം. എൻ്റെ ഫോൺ ഇച്ചിരി ലാഗാവും, അതുകൊണ്ട് ഞാൻ ലോ ലേറ്റൻസി കൊടുത്തു. ശേഷം നമ്മൾ മേലെ സേവ് ചെയ്യുക. സേവ് ചെയ്തിട്ട് അടുത്ത് ലൈവ് പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ ക്വാളിറ്റിൻ്റെ കാര്യങ്ങളൊക്കെ താഴെ ഉണ്ടാവും. അവിടെ എഴുന്നൂറ്റി ഇരുപത് കാണുന്നില്ലേ? നമ്മുടെ റെസൊല്യൂഷൻ നമ്മൾ ആയിരത്തമ്പതിൽ വേണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ടാവും. പക്ഷേ ഫോണിനനുസരിച്ച് വേണം നിങ്ങൾ സെറ്റ് ചെയ്യാനേ. പിന്നെ വീഡിയോ ക്വാളിറ്റി, വീഡിയോ ക്വാളിറ്റി നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ. അതുപോലെ തന്നെ നമ്മുടെ K B P S K B P S ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നമുക്ക് സെറ്റ് ചെയ്യാം. നമ്മുടെ ഫോണിൻ്റെ ഇതിനനുസരിച്ച് വേണം നമ്മൾ സെറ്റ് ചെയ്യാൻ. ഞാൻ ചുമ്മാ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ F P S F P S maximum അറുപത് വരെ ഉണ്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കീ ഫ്രെയിമിൻ്റെ ഇൻ്റർവെൽ കീ ഫ്രെയിമിൻ്റെ ഇൻ്റർവെൽ ഞാൻ ടു സെക്കൻഡാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ശേഷം നിങ്ങൾക്ക് ലൈവ് പോകാൻ വെറും ഒറ്റ കാര്യം ചെയ്താൽ മതി, ഗോ ലൈവ് നിൽക്കുക. ഗോ ലൈവ് ക്ലിക്ക് ചെയ്തതിന് ശേഷം അവർ നിങ്ങളുടെ അടുത്തൊരു പെർമിഷൻ ചോദിക്കും. നിങ്ങൾക്ക് ഈ ലൈവിൻ്റെ വീഡിയോ നിങ്ങളുടെ ഡിവൈസിൽ സേവ് ആകണോ ചോദിക്കും. സേവ് ആകണമെങ്കിൽ നിങ്ങൾ യെസ് കൊടുക്കുക, സേവ് ആകണ്ടെങ്കിൽ നോ എന്ന് കൊടുത്താൽ മതി, സീനൊന്നുമില്ല. ശേഷം രണ്ടിലേതെങ്കിലും ഒന്ന് കൊടുത്താലും സീനൊന്നുമില്ല.
അത് കൊടുത്തതിന് ശേഷം ഓക്കെ കൊടുത്തിട്ട് അപ്പോൾ സ്റ്റാ ലൈവ് സ്റ്റാർട്ട് now ചോദിക്കും. സ്റ്റാർട്ട് now കൊടുത്താൽ മൂന്ന് സെക്കൻഡ് വെയിറ്റ് ചെയ്ത് നമ്മുടെ ലൈവ് ഇവിടെ സ്റ്റാർട്ട് ആവുന്നതാണ്. അവിടെ നമുക്ക് മൈക്ക് അഡ്ജസ്റ്റ് ചെയ്യാനും ഡിവൈസിൻ്റെ വോളിയം അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ശേഷം നമ്മൾ സെൻറ്ററിൽ നോക്കിയിട്ട് നമ്മുടെ ഗെയിം ഏതാണോ അതങ്ങ് ഓപ്പൺ ചെയ്താൽ മതി. നമ്മൾ ഗെയിമും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ ഓപ്പൺ ആക്കാൻ പോവാണ്. ഇതിനകത്ത് കുറച്ച് കാര്യങ്ങളും കൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മുടെ ഗെയിം ഓപ്പൺ ആകുമ്പോൾ കാര്യങ്ങളൊക്കെ ഇപ്പോൾ സെറ്റായി വരുന്നുണ്ട്. നമ്മുടെ ലൈവിൻ്റെ ഐക്കൺ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. അതിന്മേൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതാണ്. ലൈവിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് നമ്മുടെ ഗെയിമിൻ്റെ സൗണ്ട്, അതുപോലെ തന്നെ നമ്മുടെ മൈക്ക് സൗണ്ട് എല്ലാം നമുക്ക് ചെക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ പ്രിവ്യൂവും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളിപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടാവും ചിലവർക്ക്, ലൈവിൽ കാണാതെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ സ്ക്രീൻ സേവർ എന്നൊരു ഓപ്ഷനും കൂടി നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. സ്ക്രീൻ സേവർ ഓപ്ഷൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ലൈവിൽ കാണില്ല. അങ്ങനെയാണ് ഗൈസ്. പിന്നെ നമ്മുടെ മൈക്കിൻ്റെ കാര്യം അതുപോലെ തന്നെ എല്ലാം കാണാൻ പറ്റും. നമ്മുടെ പ്രിവ്യൂ കാണാൻ പറ്റും. നമ്മളിപ്പോൾ സ്ക്രീൻ സേവർ ഇട്ടേക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ. ഇപ്പോൾ ഇതാണ് നമ്മുടെ പ്രിവ്യൂ. കിടിലനായിട്ടില്ല ഗൈസ്. നമ്മുടെ പ്രിവ്യൂ ലൈവ് കറക്റ്റായിട്ട് പോകുന്നുണ്ടെന്നൊക്കെ നമുക്ക് പ്രിവ്യൂ ആയി കാണാം. പിന്നെ നിങ്ങൾക്ക് എൻഡ് ആക്കുവാണെങ്കിൽ എൻഡ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഓക്കെ എന്ന് കൊടുക്കുവാണെങ്കിൽ പിന്നെ ഒരു പെർമിഷൻ കൂടി ചോദിക്കും എൻഡ്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലൈവ് എൻഡ് ആകും. ഇത് കറങ്ങിക്കഴിഞ്ഞാൽ ഓക്കെ, നമ്മുടെ ലൈവ് എൻഡ് ആയിട്ടുണ്ട്. ഇത്ര പണിയുള്ളൂ ഗൈസ്. ലൈവ് എൻഡ് ആക്കാൻ ഇത്ര പണിയുള്ളൂ. ലൈവ് ഇപ്പോൾ എത്ര പെട്ടെന്നാണ് നമ്മൾ ഇട്ട് കഴിച്ചേ. അപ്പോൾ സീനല്ലേ ഗൈസ്, സീനാണ്. അപ്പോൾ നമ്മൾ നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെക്കും എല്ലാവർക്കും ബൈ ബൈ. പിന്നെ സബ് ചെയ്യാത്തവർ സബ് ചെയ്ത് കൂടെ കൂടുക, ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തോ. എല്ലാവരും അപ്പോൾ ലൈവ് ഇട്ട് തുടങ്ങണേ. നമ്മളാണെങ്കിൽ നൈറ്റ് എല്ലാ ദിവസവും ലൈവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എല്ലാവരും അതിനകത്തൊന്ന് ജോയിൻ ചെയ്ത് പവർ കാണിച്ചോ. ഒക്കെ ഓക്കെ, ബൈ ഗൈസ്.